ജലോത്സവങ്ങളുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും നാടായ കുട്ടനാടിന്റെ സൗന്ദര്യങ്ങളിലൊന്നാണ് തലവടി ഗ്രാമം. ഇടത്വ, നിരണം, മുട്ടാർ, നെടുമ്പ്ര ഗ്രാമങ്ങളോട് ചേർന്ന് കിടക്കുന്ന സൗന്ദര്യഭൂമിയായ തലവടി ഗ്രാമവും കാർഷിക ജീവിതചര്യകളിലൂടെ രൂപപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ തുടർച്ച തന്നെയാണ്. കുട്ടനാടിന്റെ ഗൃഹാതുരമായ കൊയ്ത്തുപാട്ടുകളാൽ സുഷുപ്തിയിലാണ്ട് കിടക്കുന്ന വയൽഭൂമികളും മണിമലയാറിന്റെ ആത്മരാഗങ്ങളാൽ ആർദ്രമാകുന്ന തീരങ്ങളും തലവടി ഗ്രാമത്തിന് ചന്തമേകുമ്പോൾ പുണ്യനദിയായ പമ്പയുടെ കൈവഴികളൊഴുകി മോക്ഷപ്രദായകമായ തീരസൗഭാഗ്യങ്ങളുടെ ചൈതന്യഭൂമി കൂടിയാകുന്നു തലവടി ഗ്രാമം. ഇവിടെ തലവടി ഗ്രാമത്തിന്റെ തെക്കേക്കരയിലെ സർവചരാചരങ്ങളുടെയും തമ്പുരാനായി നിലകൊള്ളുന്നത് മാണത്താറ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയാണ്. തലമുറകളായി ഈ ഗ്രാമത്തിന്റെ സർവസ്പന്ദനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും മാണത്താറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തന്നെയാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും ആത്മീയ ജീവിതചര്യയുടെ ഗുരുകുലം കൂടിയാണിവിടം. ബ്രഹ്മം എന്ന മഹാചൈതന്യം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണല്ലോ. നാം ഇന്നു കാണുന്നതെല്ലാം അതിൻ്റെ രൂപഭാവഭേദങ്ങൾ തന്നെ. ഈ ബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ സ്വരൂപം ദർശിക്കാനായി സാധാരണക്കാരായ മനുഷ്യജീവികളുടെ ഏക ആശ്രയവും ക്ഷേത്രങ്ങൾ തന്നെ.
അതുകൊണ്ടുതന്നെ മാണത്താറ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകൾ തുറക്കുന്നത് ഈ ഗ്രാമത്തിന്റെ ആത്മാവിലേക്ക് തന്നെയാണ്. അനിർവചനീയമായ ശക്തിവിശേഷങ്ങളുള്ള ഭഗവാൻ ശ്രീമുരുകന്റെ മുന്നിൽ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളും പൂജകളുമൊക്കെ തന്നെയാണ് തങ്ങളുടെ നിലനിൽപ്പിന്റെ ആത്മതാളമെന്ന് ഈ ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. ക്ഷേത്ര സംസ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആചാര്യന്മാരിൽ മഹാനായ ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായതാണ് ഈ വിഗ്രഹമെന്ന വിശ്വാസം നിലനിൽക്കെ തന്നെ ക്ഷേത്ര ചരിത്രകഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ കൽപ്പകശ്ശേരി ഇല്ലം വക പുരയിടത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി വർഷകാലത്ത് അത്ഭുതകരമായ ഒരു മണൽത്തിട്ട രൂപപ്പെട്ടുവെന്നും മണൽത്തിട്ടയിൽ നിന്നും കണ്ടെടുത്ത വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നു. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലഘട്ടമായിരുന്നു അന്ന്. കൽപ്പകശ്ശേരി ഇല്ലത്തെ ഒരു കാരണവർ ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനുമായിരുന്നു. കാരണവരുടെ അപേക്ഷ പ്രകാരം ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ തലവടി ഗ്രാമത്തിലേക്ക് എഴുന്നള്ളുകയും മണൽപ്പുറത്തുനിന്നു കിട്ടിയ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിക്കാനാവശ്യമായ ഭൂമി നൽകുകയും ചെയ്തു. മണൽത്തറയിൽ ശ്രീ സുബ്രഹ്മണ്യന് നാലമ്പലത്തോടു കൂടിയുള്ള ക്ഷേത്രവും ചെമ്പകശ്ശേരി രാജാവ് തന്നെ പണികഴിപ്പിച്ചു കൊടുക്കുകയായിരുന്നുവെന്നതിന് വ്യക്തമായ രേഖകളും നിലനിൽക്കുന്നു. മണൽത്തറ പിൽക്കാലത്ത് മാണത്തറ എന്ന നാമത്തിൽ അറിയപ്പെടുകയും അങ്ങനെയാണ് മാണത്തറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ടായതും. 1746 മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജാക്കന്മാരെ പരാജയപ്പെടുത്തുകയും കായംകുളം ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണപ്രദേശങ്ങളും പിടിച്ചടക്കുകയും ചെയ്തു. പക്ഷേ മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങളിൽ ഹരിപ്പാട് ദേവസ്വം ഊരാൺമക്കാരായ 18 ഇല്ലക്കാർ നിരന്തരം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവരെ സ്വാധീനിക്കുന്നതിന് ജ്യോതിഷിയായ കൽപ്പകശ്ശേരി ഇല്ലത്തെ കാരണവരെ തന്നെ ഹരിപ്പാട് ദേവസ്വം കാര്യക്കാരനായി മാർത്താണ്ഡവർമ്മ നിയമിക്കുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി 18 ഇല്ലക്കാരും മാർത്താണ്ഡവർമ്മയുടെ അനുഭാവികളാവുകയും തുടർന്ന് കാരണവർക്കും മാണത്തറ ക്ഷേത്രത്തിനും രാജാവ് നിരവധി വസ്തുവകകൾ നൽകുകയുമുണ്ടായി.
എന്നാൽ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ഈ ഭൂമികളൊക്കെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു എന്നതാണ് സത്യം. ഓടുമേഞ്ഞ ശിലാനിർമ്മിതമായ ശ്രീകോവിലാണ് ക്ഷേത്രത്തിൻ്റേത്. നമസ്കാര മണ്ഡപവും നാലമ്പലവുമുള്ള ക്ഷേത്രത്തിന് നീണ്ട നടപ്പന്തലും വിശാലമായ പ്രദക്ഷിണ വഴികളുമാണുള്ളത്. അതിപുരാതനമായ വലിയ ബലിക്കല്ല് നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ക്ഷേത്രത്തിന്റെ പഴക്കത്തെ കൃത്യമായി സൂചിപ്പിക്കുന്നു. ക്ഷേത്ര പുനർനിർമ്മാണ ഘട്ടങ്ങളിലൊക്കെ തന്നെ ബലിക്കല്ല് അതിൻ്റെ പഴമയോടെ തന്നെ നിലനിർത്തിയതുകൊണ്ട് പുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ മുഖമുദ്രകളിലൊന്നായി ഈ ബലിക്കല്ല് നിലനിൽക്കുന്നുവെന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിൽ ഗണപതി, ശിവൻ, ബ്രഹ്മരക്ഷസ് എന്നീ ഉപദേവതകളുമുണ്ട്. തൈപ്പൂയമാണ് ഇവിടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. ഉത്സവത്തിന് കാവടിയാട്ടം പ്രധാനമാണ്. മകരം 1-ന് നടക്കുന്ന തൈപ്പൊങ്കൽ, അഷ്ടമിരോഹിണി ദിനത്തിൽ കൃഷ്ണാവതാര പാരായണം പ്രമാണമായി സപ്താഹം, വൃശ്ചിക കാർത്തിക, വിഷു തുടങ്ങിയവയും ഷഷ്ടിയും ഇവിടുത്തെ പ്രധാന വിശേഷങ്ങളാണ്. സ്കന്ദഷഷ്ഠി നാളിൽ ശൂരപത്മാസുരന്റെ 30 അടിയോളം ഉയരമുള്ള രൂപം നിർമ്മിക്കുന്നു. ബാലസുബ്രഹ്മണ്യ വേഷധാരിയായ കുട്ടി ശ്രീകോവിലിൽ നിന്നും കൊളുത്തിക്കൊടുത്ത ദീപവുമായി വന്ന് ശൂരപത്മാസുര രൂപത്തിന് തീ കൊളുത്തുന്നു. ശൂരപത്മാസുരവധം ഇങ്ങനെയൊരു ചടങ്ങോടുകൂടി ആഘോഷിക്കുന്നത് അപൂർവമാണ്. ത്രിലോകങ്ങളെയും ഭീതിയിലാഴ്ത്തിയ ശൂരപത്മാസുരവധത്തിനായി അവതാരമെടുത്ത ശ്രീമുരുകൻ ബാല്യകാലത്തു തന്നെ തന്റെ ശക്തിവിശേഷങ്ങൾ കാട്ടി ദേവദേവന്മാരെയും സർവലോകത്തെയും അത്ഭുതപ്പെടുത്താറുണ്ടായിരുന്നു. ആകാശവും വായുവും നക്ഷത്രങ്ങളും സാഗരങ്ങളുമൊക്കെ ബാലമുരുകന് കളിപ്പാട്ടങ്ങൾ പോലെയായിരുന്നു.
പാർവതീദേവിയെപ്പോലും ശല്യം ചെയ്യാൻ ധൈര്യം കാട്ടി സർവലോകങ്ങളിലും അട്ടഹാസം മുഴക്കി നടന്ന ശൂരപത്മാസുരനെ വധിച്ച് ഭഗവാൻ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുമ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഈരേഴ് 14 ലോകങ്ങളും ദേവാദിദേവന്മാരും സർവരും തൊഴുകൈകളുമായി ഭഗവാന് സ്തുതിഗീതങ്ങൾ പാടിയെന്നാണ് സ്കന്ദപുരാണം പറയുന്നത്.
ജാതകമെഴുതിയ ഗജമുഖനേ.
നൂറ് നൂറായിരം പൊൻതിരി നീട്ടി തലവടി ഗ്രാമസന്ധ്യയിൽ മാണത്തറ ക്ഷേത്രവും പരിസരവും ദീപപ്രഭയുടെ അഴകു വിരിയിച്ചു. തമസിൽ നിന്നും പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും മൃത്യുവിൽ നിന്നും അമൃതത്തിലേക്കുമെന്ന പോലെ ആത്മദീപങ്ങളായ അഗ്നിയെ നോക്കി ഭക്തർ ഉള്ളിൽ പ്രാർത്ഥനാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഈ ദീപപ്രാർത്ഥനകളിൽ പങ്കുചേരുവാൻ ഈ ഗ്രാമത്തിലെ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും അങ്ങനെ സർവരും ഒന്നായി ഭഗവാന്റെ തിരുമുന്നിലെത്തുമ്പോൾ നാം അറിയുന്നത് ഈ ആത്മീയ കൂട്ടായ്മ തന്നെയാണ് ഓരോ ഗ്രാമത്തിലെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നിലനിൽപ്പ് എന്നതാണ്. അതുകൊണ്ടുതന്നെയാണ് ഭാരത സംസ്കാരത്തിൻ്റെ ആത്മീയ ചരിത്രങ്ങളിൽ ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യം നൽകുന്നതും. അങ്ങനെ രാഗവും താളവും ഭക്തിയും നിറഞ്ഞ ഒരു ക്ഷേത്രസന്ധ്യയ്ക്ക് വിരാമമാകുമ്പോൾ തലവടി ഗ്രാമത്തിൻ്റെ പ്രാർത്ഥനാ വിശുദ്ധികളിലേക്ക് അപാരമായ ശക്തിവിശേഷങ്ങളുള്ള ഭഗവാന്റെ ദേവാംശം വന്നു നിറയും. ഇത് ഇവരുടെ ആത്മാവുകളെ പ്രോജ്വലിപ്പിക്കട്ടെ.